ഹലോ ഗൈസ്, Saloos Realityയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ നോമ്പ് തുറ വരുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. കോഴിക്കോട് ബീച്ചിൽ നമ്മുടെ ഭിന്നശേഷി വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മയായ ക്യൂരിയസ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഒന്നിച്ച് കൂടുന്ന ഒരു ടുഗദറാണ്. ടുഗദർ മീൻസ് നോമ്പ് തുറ. അവരും അവരുടെ ഫാമിലിയുമായിട്ട് വരുന്നതാണ്. ഞാനും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്, ഞങ്ങളും ഇതിൻ്റെ ഇതിലൊരു മെമ്പറാണ്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് എന്തൊക്കെ നോമ്പ് തുറ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. Okay, come on. അപ്പോൾ ഗൈസ്, നമ്മളിതാ നോമ്പ് തുറക്കുള്ള വിഭവങ്ങളൊക്കെ ശരിയാക്കി കൊണ്ടിരിക്കുകയാണ്. വിഭവങ്ങളൊക്കെ ഓരോരുത്തരും പലഹാരങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്നു. അതേമാതിരി ഫുഡ് ഒരു ടീം കൊണ്ടുവന്നതാണ്. ഇതാ അതിനുള്ള കുടിക്കാനുള്ള വെള്ളം, കൂൾ ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കുന്ന ജ്യൂസുണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, പച്ചവെള്ളമുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭക്ഷണങ്ങൾ പലഹാരങ്ങളൊക്കെ എല്ലാം ഓരോരുത്തർ ഓരോ ഓരോ വീട്ടിൽ നിന്നും സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഞാൻ എൻ്റെ ഫാമിലി അടക്കം എട്ട് ഫാമിലി ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എട്ട് ഫാമിലി, അവരുടെ ഭാര്യമാർ, അവരുടെ മക്കൾ എല്ലാവരും കൂടിയാണ് ഇവിടെ അടിച്ച് പൊളിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ആദ്യക്കഥ ചട്ടിപ്പത്തിരി കട്ട് ചെയ്തിട്ട്, ഞങ്ങൾ ചട്ടിപ്പത്തിരിയാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ചട്ടിപ്പത്തിരി കട്ട് ചെയ്തു. ബാക്കിയുള്ളവർ കടുക്ക, കല്ലുമ്മക്കായ ഉണ്ട്, പിന്നെ സമൂസ ഉണ്ട്, പിന്നെ ഉന്നക്കായ്, അങ്ങനെ പലവിധ ഐറ്റംസും ഉണ്ട്. പിന്നെ കൂടെ ചിക്ക് നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്. നോമ്പുറൊക്കെ കഴിഞ്ഞിട്ട് നല്ല സാപ്പിട്ട് വയറ് നിറച്ച് സാപ്പിടാൻ പറ്റുക. അപ്പം എല്ലാവരും ഇതാ നോമ്പ് തുറക്കുള്ള തിരക്കിലാണ്, എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ബാങ്ക് കൊടുക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അറ്റാക്ക് തുടങ്ങും കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുക്കാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് കൊടുത്തു. അങ്ങനെ നോമ്പ് തുറ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. അടുത്തത് ബിരിയാണിക്കുള്ള ഇതാണ്. ബിരിയാണി സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കണം. നോമ്പ് തുറയായിട്ട് ചെറുതായിട്ട് പലഹാരങ്ങൾ മാത്രമേ എല്ലാവരും കഴിച്ചുള്ളൂ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു. നിസ്കാരം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത് ബിരിയാണി തിന്നാനുള്ള പരിപാടിയിലാണ്. ഇതാ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളെല്ലാവർക്കും പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇത് നൗഫൽ കൊണ്ടോട്ടി ഒരു വ്ളോഗറാണ്. ഇയാൾ മിക്കവർക്കും പരിചയം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഗൈസ്, ഞങ്ങളിതാ എല്ലാവരും ബിരിയാണി തിന്നുന്ന തിരക്കിലാണ്.
അപ്പം ഫുഡൊക്കെ ഉഷാറായിട്ടുണ്ട്. എല്ലാവരും അടിച്ച് വിടുന്നുണ്ട്. നല്ല ബിരിയാണി ആയിരുന്നു. നമ്മളെ അടിവാരത്തുള്ള ഷെറീൻത്താണ് ബിരിയാണി വെച്ചത്. നോമ്പ് തുറ സമയത്ത് നല്ല മഴ പെയ്തതിനാൽ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും കൂടുതലായിട്ട് കവറേജ് ചെയ്യാൻ പറ്റിയില്ല. ഉള്ള വീഡിയോ വെച്ചിട്ടാണ് ഇതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൈസ്, ഇതാ നോമ്പ് തുറക്കെ കഴിഞ്ഞു. തിരക്കുള്ളവരൊക്കെ യാത്രയായി. തിരക്കില്ലാത്ത ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ ഇതാ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്, ഫോട്ടോക്കൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട്. ബാക്കിയുള്ള നമ്മളെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ ഇവർ വ്യക്തമായിട്ട് പറഞ്ഞുതരും.
അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് റമദാൻ പതിനാറ്. ഞങ്ങളിന്ന് ഞങ്ങളെ ക്യൂരിയസ് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ നോമ്പ് തുറയായിരുന്നു ബീച്ചിൽ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ സാലി ഞങ്ങൾ കുറേ ആളുകൾ, ഞങ്ങളൊരു പത്തിരുപത് ആളുകൾ പങ്കെടുത്ത് സന്തോഷമായിട്ട് നോമ്പ് തുറന്ന് ഇപ്പോൾ രാത്രി ഒരു പത്ത് മണി വരെ പതിനൊന്ന് മണി വരെ ഇവിടെ ഇരുന്ന് സന്തോഷമായിട്ട് പിരിയാൻ പോവുകയാണ്.
പിന്നെ ഇന്ന് ഞങ്ങൾ കുറച്ച് ആളുകളെല്ലാവരും കൂടി കൂടിയിട്ട് ബീച്ചിൽ ചെറിയൊരു നോമ്പ് തുറയൊക്കെ സംഘടിപ്പിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ഒരു പത്തിരുപതോളം ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഉഷാറായിട്ട് നോമ്പൊക്കെ തുറന്ന് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് നല്ലൊരു ആംബിയൻസൊക്കെ ആണ്. കടപ്പുറത്ത് ഇങ്ങനെ വന്നിരുന്ന് നോമ്പ് തുറക്കുക, അതേപോലെ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഏതായാലും ഉഷാറായി ഞങ്ങളെല്ലാവരും കൂടി പിരിയാൻ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ വിധിയുണ്ടെങ്കിൽ അടുത്ത വർഷവും നമ്മൾ ഇതുപോലുള്ള പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് വരും.
ഞങ്ങൾ നോമ്പ് പതിനാറിന് ഇവിടെ കൂടി, ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ കൂടി എല്ലാവരും നല്ല അടിച്ച് നോമ്പൊക്കെ തുറന്ന് ആഘോഷിച്ച് ഞങ്ങൾ ഇനി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പോകാനുള്ള ഇതിലാണ്.
ഞങ്ങൾ നല്ല രാവിലെ ഓര് ഇങ്ങോട്ട് വരും.
അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും കൂടി നമ്മളെ കുറച്ച് കൂട്ടുകാരുമാരെല്ലാം കൂടിയിട്ട് പിന്നെ ബീച്ചിൽ വെച്ചിട്ട് നോമ്പ് കഴിച്ച്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയാ പതിനൊന്ന് മണിയായി പറഞ്ഞത്. ആ പതിനൊന്ന് മണിയാകുമ്പോൾ എല്ലാം പിരിയാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഏ അപ്പോൾ പന്ത്രണ്ട് മണിയായി.
പക്ഷെ പന്ത്രണ്ട് മണിയായി.
ഏ ഉഷാറായിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നാട്ടിലേക്ക് തിരിക്കാനുള്ള പരിപാടിയിലാണ്.
ഉഷാറായി.
അസ്സലാമു അലൈക്കും.